2018 വരെ ഇന്ത്യയിൽ ഏകദേശം 8500 ഭീകരവാദ അക്രമം നടന്നിട്ടുണ്ട്. അമേരിക്കയിലെ ഒരു പ്രശസ്തമായ പത്രപ്രവർത്തക സംഘം ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ പഠനം പുറത്തുവിട്ടിട്ടുണ്ട്. അവർ പറഞ്ഞെന്തറിയോ? ആരാ ഭീകരവാദികൾ? ഞങ്ങളിത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ ഇത് ആത്മധൈര്യത്തോടെ പറയുന്നു, ഒരു മുസ്ലിമും ഭീകരവാദിയല്ല. ആരെങ്കിലും അങ്ങനെ ഭീകരവാദത്തിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ അവൻ മുസ്ലിമുമല്ല, അവനും ഇസ്ലാമും തമ്മിലൊരു ബന്ധമില്ല. എന്നാൽ ഇന്ത്യയിൽ നടന്ന ഭീകരവാദ അക്രമങ്ങളുടെ 42% ഭീകരവാദ അക്രമം നടത്തിയിട്ടുള്ളത് ഇന്ത്യയിലെ മതം വേണ്ട എന്ന് പറയുന്ന ശക്തികളാണ്, നക്സലൈറ്റുകളാണ്. ഇനി അതിലെ 35% നടത്തിയത് ആരാന്നറിയോ? ഇന്ന് നിങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സംഘപരിവാര ശക്തികൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അതിർത്തി സംസ്ഥാനങ്ങളിലെ കലാപകാരികൾ, ബോഡോ, ഉൾഫ പോലെയുള്ള സംഘടനകളാണ് 35% ഭീകരവാദ അക്രമങ്ങളും നടത്തിയിട്ടുള്ളത്. 22% ഭീകരാക്രമങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടത്തിയിട്ടുള്ളത് പ്രാദേശികമായ ഭീകരവാദ സംഘടനകളാണ്. ഇതിലൊന്നും മഷിയിട്ട് നോക്കിയാൽ ഒരു muslim പേര് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.